ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഭിനാണ്. ഇവിടെ ഒരാൾ പിണങ്ങിയിട്ട് പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ പിണങ്ങിയെന്നല്ലേ? ഇത് കണ്ടോ, ഈ സ്റ്റിക്ക് കണ്ടോ? നമ്മുടെ ഫോൺ ഫിറ്റ് ചെയ്ത് വീഡിയോ എടുക്കുന്ന സ്റ്റിക്കാണ്. അപ്പം ഈ സ്റ്റിക്കിൽ അവൾ അവളെ ക്യാമറ വെച്ചിട്ട് ഫോൺ വെച്ചിട്ട് ഇങ്ങനെ ഇതുവരെ ഇങ്ങനെ എടുത്തോണ്ടിരുന്ന ഇത് എന്താക്കിയെന്ന് വെച്ചാൽ കുഞ്ഞാറ്റ കേട്ടോ, കുഞ്ഞാറ്റ നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ അവിടെ ഉണ്ട്, പുറത്തുണ്ട്. അപ്പം ഈ ഇതിൻ്റെ സ്റ്റിക്കിൻ്റെ സാധനം കൊണ്ട് ഇങ്ങനെ കൈക്കോട്ട് കൊത്തുമ്പോൾ ഇങ്ങനെ കൊത്തിയായിരുന്നു. ഇപ്പം ഞാൻ ചീത്ത പറഞ്ഞു, ചീത്ത പറഞ്ഞാൽ ഇവിടെ ഒരാൾ തെറ്റിപ്പോയിരിക്കാം. അപ്പം തെറ്റിയാളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഹലോ, എവിടെ പോയിരിക്കുന്നേ? വാടോ. എടാ, ഞാനിനി ചീത്ത പറയൂല. തെറ്റുണ്ടോ? വാ വാ വാടോ. സോറി സോറി പറഞ്ഞാ പിന്നെ എണീച്ച് വരണേ. അങ്ങോട്ട് വാ, ഏ വാ. ഇതാട് വാടോ. കുഞ്ഞു വാര സ്വത്ത് ഓരി വാരാ, അപ്പന്റെ സ്വത്ത് വാരാ. ഒന്ന് തെറ്റാണ്ട് വാടോ സ്വത്തേ, വാ. ഇത് നടക്കാൻ പോണ്ടേ, വാ. അങ്ങനെ പറയല്ലേ, എന്നാലും വാ. അപ്പൊ സോറി പറഞ്ഞില്ല. ഉണ്ണിപ്പാപ്പന്റെ വീട്ടിൽ പോവാ നമ്മള് ബൈക്കുമ്മല്. ഏ നീ വരുന്നുണ്ടോ? ഉണ്ണിപ്പാപ്പന്റെ വീട്ടിൽ പോരുന്നുണ്ടോ? ചേച്ചിമാരെ വീട്ടിൽ പോരുന്നുണ്ടോ? വാ, കമോൺ.
ആ ചേച്ചിമാരുടെ വീട്ടിലാ പോയത്.
ചേച്ചിമാരുടെ വീട്ടിലാ പോണ്ടേ. ഇപ്പൊ തെറ്റൊക്കെ മാറിയോ? ഇപ്പൊ റെഡിയായോ? ഏ ഓ, അപ്പോ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ തെറ്റി. ഓ ഇപ്പൊ കണ്ടില്ലേ, രണ്ട് മിനിറ്റ് കൊണ്ട് തെറ്റി, ഒരു മിനിറ്റ് കൊണ്ട് നന്നായി. ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പൊ ചുരുമ തരുമോ? എന്താ ഹാപ്പി, അടിപൊളി. ഇതാണ് ഞങ്ങൾ നമ്മുടെ കുഞ്ഞാറ്റയും പപ്പയും കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് തെറ്റും പെട്ടെന്ന് നന്നാകും, ഇതൊക്കെ തന്നെ ഞങ്ങളെ പരിപാടി അല്ലേ കുഞ്ഞാ? കുഞ്ഞാറ്റിനെയും പപ്പനെയും കണ്ടൊരു കൂടെ കുടിക്കും. കുറച്ച് ദിവസം ഉണ്ടാവും കേട്ടോ അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങൾ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ കുഞ്ഞാ? ഇനി എപ്പോഴായി വന്ന്? ഗൾഫിൽ നിന്ന് വന്ന ചേട്ടന്മാരൊക്കെ ഇതാ വരുന്ന ഒരു ഗൾഫുകാരൻ. ഗൾഫുകാരൊക്കെ കൈവീശിയാടാ വരിക. ഏ എന്താ ഇത്?
ഗൾഫുകാർ വരും, നല്ലോണം തന്നെ വരും.
ഏ
ഞാനിന്നിപ്പോൾ തെയ്യപ്പാറന്ന് വരിക.
ആണോ? വേറെ ആരാ? കുഞ്ഞാറ്റ താരാ വന്നോക്ക്, വേം വാ. എന്താ എന്നിട്ട് വർത്താനം?
നല്ലത്.
എപ്പെത്തി?
രാവിലെ അഞ്ചണിക്ക്.
മുടിയൊക്കെ നീട്ടി.
അഞ്ചണിക്ക് എത്തിയ ഇന്ന് രാവിലെ.
വേറെ ആര് ആരാ കൂട്ടാ വന്ന്?
ചക്കരയും വെച്ചു ഉമ്മച്ചു.
ഇത് നമ്മളെ തൊട്ടടുത്ത വീട്ടിലെ അല്ലൂസാട്ടോ. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ നേരെ അങ്ങ് പോന്നതാ. അല്ലോ, ചായ കുടിച്ചോ?
ഓ ഓ
ചായ കുടിച്ചോ? ഓ കുഞ്ഞാറ്റെ, ഇതാരാണ്?
ഓ അന്നു.
അല്ലു കുഞ്ഞാറ്റൻ്റെ ഫ്രണ്ടാ?
ആ.
ഏ കുഞ്ഞാറ്റ അല്ലു അല്ലു ആണ് കളിക്കല്ലേ?
എന്താ?
ഏ നിങ്ങൾ എന്ത് കളിയാ കളിക്കല്ലേ? ഓടി കളിക്കാനോ? അയ്യാ
ഓടി കളിച്ച.
പറഞ്ഞു തീർന്നില്ല, അപ്പളേക്ക് പോയാ. അല്ലൂസ് ഓടി കളിക്കല്ലോ.
ഓ.
ഇതാണ് അല്ലൂസ് കേട്ടോ. ഹായ് പറ, ഹായ് പറ.
ഇതില്ലേ പാട്ട് നോക്കാനല്ല മോൻ.
ഷർട്ട് നല്ല രസമുണ്ടോ?
ഓ.
കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ ഷർട്ട്?
ഓ.
കുഞ്ഞാറ്റക്കോ? കുഞ്ഞാറ്റയുടെ ആ കുഞ്ഞാറ്റൻ്റെ ഡ്രസ്സ് അടിപൊളിയാണല്ലോ. ഇപ്പറ വാടോ കുഞ്ഞാറ്റെ.
ഇല്ല.
തെറ്റല്ലേ തെറ്റല്ലേ തെറ്റല്ലേ. ഇവിടെ നിന്നായി. ഇതാ ഇതാ കുഞ്ഞാറ്റ. ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ് പറ.
ഹായ്.
ഒരു ഹായ് പറയടോ. ഹായ്. എൻ്റെ ഉപ്പച്ചി എവിടെ പോയി അല്ലൂസേ?
പപ്പ പിടിയല്ലേ.
പപ്പ പീടിയെ പോയോ?
ഓ.
പപ്പയ്ക്ക് എന്തിൻ്റെ പീടിയാ?
പപ്പ കച്ചുണ്ടാക്കുക.
കച്ചവടോ?
ആ.
കച്ചവടം ഉണ്ടാക്കുക?
ആ പൈസ കിട്ടാനേ രണ്ട്.
പൈസ കിട്ടാനാണോ കച്ചവടം ചെയ്യുന്നത്? ഓ കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റ അംഗനവാടി പോയിനോ?
ഇല്ല, ഇത്ര നേരം അങ്കവാടി ഇല്ലാണ്ടായി.
ഇത്ര നേരം അംഗനവാടി ഇല്ലാണ്ടായോ? എടി അംഗനവാടി പോയിക്കൂടെ എനിക്ക്?
ഇല്ല.
അതെന്താടി
അതില്ലേ, അങ്കവാടി ഇല്ലാണ്ടായി.
അംഗനവാടി ഇല്ലാണ്ടൊന്നും ആയില്ല, നാളെ അംഗനവാടി പോയിക്കൊണ്ടിട്ടാ. നമ്മൾ പഞ്ചായത്ത് കഴിഞ്ഞ് വരുന്ന വഴി നമ്മളെ കട്ടിപ്പാറ പഞ്ചായത്തിൽ ഉള്ള പതിനഞ്ചാം വാർഡിലുള്ള ഒരു തോടാണ്, അമരാട് നിന്നൊക്കെ വരുന്ന ഒരു തോടാണത്. അപ്പോൾ ഈ തോട്ടിൽ കുറേ പിള്ളേർ ഇതാ അവിടെ കുത്തിരുന്ന് വെള്ളത്തിൽ ചാടി കളിക്കുന്നുണ്ടോ? വാ, ഏ എന്താ മക്കളെ, ശരിക്കും പറഞ്ഞാൽ നമ്മളെ കുട്ടിക്കാലൊക്കെ നല്ലോണം മിസ് ചെയ്യും. അതൊരു ഫീലും കിട്ടിട്ടോ. അടിപൊളി. ഒരു ഇതിലെങ്ങനെയൊക്കെ കേറുന്നത് ഏതായാലും നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വൈകുന്നേരല്ലേ, ഇവിടെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ നീന്തറിയാന്ന് പറഞ്ഞത്, പക്ഷെ വെള്ളത്തിൽ ചാടാൻ ഇവർക്ക് മടി. പിന്നെ ബാക്കിയുള്ള എല്ലാവരും ചാടുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്യും നമ്മളെ കുട്ടിക്കാലവും അതുപോലെ തന്നെ നമ്മൾ പണ്ടേ തോട്ടിൽ ചാടിയ കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ മിസ് ചെയ്യും. ഇവരെ കാണുമ്പോൾ അതൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവരെ കണ്ട് കുറെ സമയം ഷൂട്ട് ചെയ്ത് ഹായ്. അപ്പൊ എന്നോട് ചോദിച്ചു യൂട്യൂബൊക്കെ ഉണ്ടോന്ന് ചോദിച്ചമാര്. അപ്പോ ഞാൻ പറഞ്ഞ ഏ അപ്പൊ അവന്മാര് ചോദിച്ച സ്ഥിതിക്ക് കാണിച്ചൊക്കെ കൊടുത്ത്.
ഞങ്ങള് നിങ്ങളെ പേരാണ്.
ഏതായാലും അടിപൊളി. കുഞ്ഞു കുട്ടികളൊക്കെ ആ സൈക്കിളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി അടിപൊളി. എല്ലാം എന്റെ സൈഡിൽ കൂടെ പുറകിൽ വന്ന് നോക്കിക്ക. അടിപൊളി അടിപൊളി. ഉം ഏതായാലും നല്ല ഭംഗിയുണ്ട്. രസല്ലേ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ നമ്മൾ ഓരോരോ തോട്ടിലൊക്കെ പോയി ചാടി കുളത്തിലൊക്കെ പോയി ചാടിയ ഒരു കാലഘട്ടമല്ലായിരുന്നോ? അതൊക്കെ ഒരുപാട് മിസ് ചെയ്യും. അപ്പൊ അങ്ങനെ ചാടി കളിച്ച ഇവരെ കൂട്ടത്തിൽ പല തരത്തിലുള്ള ആളുകളുണ്ട്. പല പല ക്ലാസ്സിൽ പഠിക്കുന്ന പല വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ വലുതാകുമ്പോൾ നമ്മളെ കൂടെ ഉണ്ടാകുന്നില്ലല്ലോ. ഇപ്പൊ ഉള്ളവരൊക്കെ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ആ പെൺകുട്ടികളൊക്കെ എന്താ മോനെ യാ വാ. അപ്പം ഇപ്പം ഉള്ളവരൊന്നും കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, കുറച്ചുകൂടി കഴിയുമ്പോൾ. ഏതായാലും നമ്മളെ കുറേ കൂട്ടുകാരൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അടിപൊളി. നമ്മുടെ പഞ്ചായത്തിൻ്റെ അടുത്തുനിന്ന് ഏകദേശം പഞ്ചായത്തിന് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്ററുള്ളൂ ഇങ്ങോട്ട്. അപ്പം ഞാൻ നേരത്തെ ഇതിലങ്ങനെ പോയപ്പോഴാണ് ഇവിടെ എല്ലാവരും ഇവിടെ ചാടി കളിക്കുന്നത് കണ്ടു കേട്ടോ, വെള്ളത്തിലേക്ക് ഇറങ്ങി ചാടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു ചെറുപ്പകാലം മിസ് ചെയ്ത്. അപ്പം വീണ്ടും ഇവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടോ. പക്ഷെ നല്ല വൃത്തിയുള്ള വെള്ളമല്ലേ, വേറെ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല, നല്ല വൃത്തിയായിട്ടുള്ള വെള്ളം. പിള്ളേരൊക്കെ എൻജോയ് ചെയ്ത് തകർക്കുകയാണ് കേട്ടോ. ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം, ഇല്ല ഡിസ്ലൈക്ക് ചെയ്യുക.